അപ്പോഴും എന്നെ അങ്ങേര് പറഞ്ഞിട്ട് പോയി, അരുളപ്പൻ നാട്ടിൽ
ഉം.
മുടിയപ്പൻ. മുടിയപ്പൻ.
മുടിയപ്പൻ, മുടിയപ്പൻ നീ ആകാശത്തും ഭൂമിയിലുമല്ലാതെ
ആ
ഉം.
മരിക്കും എന്ന്.
ഓ. ഉം.
അത് ഒടുവിൽ ഇയാൾ ഇവിടെ നിന്ന് കലങ്ങി അങ്ങ് താമസത്തിന് പോയി കാട്ടാക്കടയ്ക്കപ്പുറം.
ആ.
അവിടെ വെച്ച് ഈ പറഞ്ഞതുപോലെ തന്നെ കുറേ കാലം കഴിഞ്ഞപ്പം ആന കുത്തി ചാവുന്നു,
ഓ, ഭൂമിയിലുമല്ല ആകാശത്തുമല്ല.
എന്താ?
ആകാശത്തുമല്ല.
നിങ്ങൾ സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാനും ഒന്നിക്കട്ടെ ഇച്ചിരി സമയം.
എന്താ കുഴപ്പമുണ്ട്?
എന്ത് ഒരു കുഴപ്പമില്ലല്ലോ.
കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല,
നമ്മളൊക്കെ ഒരു ഏകദേശം ഒരു പ്രായക്കാരാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞും കേട്ടൊക്കെ ഇരിക്കുക. ഞാനേ
ഒരു കുഴപ്പവുമില്ല. സംസാരിക്കുകയോ ഇരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം.
എന്താ ചെയ്യാം, ഞാനീ ഒരു യാത്ര ചെയ്യുന്ന ആളാണ്. കേരളത്തിൻ്റെ തെക്കേറ്റം പോലെ ഇങ്ങനെ ഒരു യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ ഇങ്ങനെ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ ഈ കുരിശടിയെക്കുറിച്ച് അറിഞ്ഞു. വളരെ പാരമ്പര്യമുള്ള വളരെ പഴക്കമുള്ളൊരു സംഭവമാണെന്നും ചരിത്രം ഇറങ്ങുന്ന സ്ഥലമാണെന്നും മനസ്സിലായി.
നേരത്തെ ഇവിടെ കൊണ്ട് കിടന്നു, നേരത്തെ നിങ്ങൾ വന്നു ഇവിടെ
എന്തോ നേരത്തെ വന്ന് നോക്കിയപ്പോൾ നിങ്ങളാരെയും കണ്ടില്ല. അപ്പോഴാണ് പറഞ്ഞത് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ ചില ആശാന്മാർ വൈകുന്നേരം വന്നിട്ട് ഇതുപോലെ കൈയും കെട്ടിയിരുന്ന് കഥയൊക്കെ പറയും. അപ്പോൾ കൈയോടെ പിടിക്കാം എന്ന് വിചാരിച്ചിറങ്ങിയതാണ്.
വിളക്ക് കത്തിക്കാൻ സമയമാകുമ്പം കത്തിക്കും, ഞങ്ങളങ്ങ് പോകും.
വിളക്ക് കത്തിക്കും അല്ലേ എല്ലാ ദിവസവും?
ആ, എല്ലാ ദിവസവും വിളക്ക്.
ആ, ചേട്ടൻ്റെ പേരെന്താണ്?
ചെല്ലയ്യൻ
ചെല്ലയ്യൻ,
നേശയ്യൻ,
നേശയ്യൻ, തങ്കപ്പൻ.
തങ്കപ്പൻ.
അതിനകത്ത് അയ്യനില്ലല്ലോ, തങ്കയ്യനെന്നാക്കേണ്ടതായിരുന്നു.
ഇല്ല,
നേശയ്യൻ, ചെല്ലയ്യൻ, തങ്കപ്പൻ.
അന്നത്തെ ആൾക്കാർ അങ്ങനെയൊക്കെയല്ലേ ചെയ്തത്. പിന്നെ നമുക്കെന്തെങ്കിലും പറയാൻ പറ്റുമോ?
പഴയ കാലത്തുള്ള ചെറുത്തുകുത്തുകളല്ലേ.
അതെ. അപ്പോൾ മൂന്ന് പേരോടും കൂടിയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നമ്മളിപ്പോൾ ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് നെല്ലിയോട്.
നെല്ലിവിള
നെല്ലിവിള.
ആ ശരി, എല്ലാം തെറ്റിക്കിടക്കായി.
നെല്ലിവിള,
കേരളത്തിൻ്റെ അങ്ങേയറ്റം പോലെ എന്തെല്ലാം സ്ഥലങ്ങളാണ്.
നെല്ലിവിള കുരിശടി എന്ന് പറഞ്ഞാൽ
നെല്ലിവിള കുരിശടി.
ഇവിടെ നിന്നാണ് മുള്ളുവിള പള്ളി പോയത്.
ആ
ഇവിടെയാണ് ആദ്യത്തെ പള്ളിയുടെ ഉത്പാദനം.
ആ, മുള്ളുവിള പള്ളി
അപ്പുറത്ത്,
അപ്പുറത്ത്
അപ്പുറം.
കുറച്ചപ്പുറത്ത്
ആ, അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ തുടക്കം.
തുടക്കം. ഇവിടുത്തെ പള്ളി ഇടിഞ്ഞൊക്കെ എന്തോ പ്രശ്നങ്ങളായി അങ്ങനെയൊക്കെ വന്നതിന് ശേഷം
അതൊക്കെ നമ്മളൊക്കെ ജനിക്കും മുമ്പ്.
അങ്ങനെയാണ് പിന്നെ ഈ പള്ളി, അവിടെ പള്ളി, മുള്ളോള പള്ളി ഉണ്ടായത്.
നമ്മുടെ ഈ നെല്ലിവിള കുരിശടിയുടെ മരിയ
നെല്ലിവിള
കന്നിമരിയ.
അത് കന്യാകുമാരിയാർ.
കന്നിമരിയ അമ്മയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ, അത് നിങ്ങൾക്കറിയാവുന്ന ഒരു വിവരങ്ങൾ, നിങ്ങൾ കേട്ടറിഞ്ഞതും അല്ലാത്തതുമായിട്ടുള്ള വിവരങ്ങളൊന്ന് പറ. ഞാൻ അവിടെ പോയി നോക്കി മനസ്സിലാക്കിക്കോളാം.
അവരെ ശിവകാശിയിലെന്നാണ് കല്യാണം ചെയ്ത് കൊണ്ടുവന്നത്. കുറേ ജമ്മിത്വമുള്ള ഏരിയ, ഹിന്ദുക്കളാണ് ഇവിടെ കൂടുതലുണ്ടായിരുന്നത്.
ഏരിയയാണിത്. ആ ആ ആ
അപ്പോൾ അവർ വന്നിവിടെ ഇങ്ങനെ താമസിച്ചുകൊണ്ടിരുന്നു. അവർ ആനുകൂല്യങ്ങളൊക്കെ ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് പണ്ട് ദാരിദ്ര്യമല്ലേ, ആ ദാരിദ്ര്യമായി കഴിഞ്ഞവർക്കൊക്കെ അവരാഹാരം കൊടുക്കുകയും അത് ഇതും ചെയ്യും.
ആ പിന്നെ പിന്നെ ഉം. ഉം.
ഇതിൻ്റെ ഇടയിൽ അവർക്കൊരു കണ്ടമാല അസുഖം വന്നു.
കണ്ടമാല അസുഖം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും?
ഇതിൻ്റെ ക്യാൻസറിൻ്റെ
ഇങ്ങനെ ക്യാൻസറിൻ്റെ.
ആ ഓ
കണ്ടമാല, അത് കഴുത്തിൽ ഇങ്ങനെ വന്നാൽ അത് പഴയ കാലത്ത് കണ്ടമാല എന്ന് പറയും.
എന്ന് പറയാം. അത് ക്യാൻസറിൻ്റെ. ആ
അത് വെച്ച് അവർ ഇവിടെ വരുന്നവർക്കൊക്കെ ആഹാരം കൊടുക്കുകയും എല്ലാമൊക്കെ ചെയ്തുകൊണ്ടിരുന്നു.
ഉം. ഉം.
അവരങ്ങ് പ്രായവുമായി.
ആ
അങ്ങനെ ഇരുന്ന് അവർ ഇങ്ങനെ വന്ന് കേട്ടപ്പോൾ കഞ്ഞികളും അവർക്ക് ആഹാരങ്ങളൊക്കെ കൊടുക്കും.
ഉം.
അപ്പം ഞാൻ ഇതെല്ലാം ചെയ്തിട്ട് എൻ്റെ ഈ അസുഖം കുറയണില്ല എന്ന് പറഞ്ഞ് അവരോട് പ്രയാസം പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ വന്ന ഭിക്ഷാടകൻ പറഞ്ഞ് ഇനയം പള്ളി എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്,
ഉം. അതെവിടാ അത്?
അത് തമിഴ്നാട്.
അത് തമിഴ്നാട്
തമിഴ്നാട്.
തമിഴ്നാട്ടിലോ? ആ.
കൊല്ലങ്കോട് കുറേ കഴിഞ്ഞ് അങ്ങ് പോകണം.
ഓ ആ ആ ആ അന്ന് ഇതെല്ലാം ഒരുമിച്ചാണല്ലോ,
കൊല്ലംകോടൊക്കെ കഴിഞ്ഞു പോകണം. ആ
ഓ തമിഴ്നാടല്ല.
തമിഴ്നാടല്ലല്ലോ. ആ
അങ്ങനെ അവർ പറഞ്ഞ് നിങ്ങളൊരു 3-4 ദിവസം അവിടെ ചെന്ന് ഇരുന്നാൽ നിങ്ങളെ അസുഖം മാറുമെന്ന് പറഞ്ഞു.
ഉം. ഉം. മാറുമെന്ന് പറഞ്ഞു. ആ
അപ്പോഴവരും പറഞ്ഞ് മാറുകയാണെങ്കിൽ ഞാനിവിടെ ഒരു പള്ളി, ചെറിയ പള്ളി വെച്ച് കൊടുക്കാം എന്ന്.
ഉം, ഉം. ഓ ഓ ഓ ഓ
അതിന് പകരം അവരുടെ അസുഖം അങ്ങ് മാറി.
ആ അവിടെ പോയി പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ചു മാറി. ആ
അവിടെ നിന്ന് അവരിവിടെ വന്നൊരു ചെറിയ പള്ളിയൊക്കെ 30 സെൻറ്റ് സ്ഥലം പള്ളിക്ക് കൊടുത്ത്.
ഓ ഓ ഇതാണോ?
ഇതാണ് ഇതിൻ്റെ ബാക്കിലെല്ലാം കൂടെ വരും തോന്നുന്നു.
ആ ആ ആ
അതിൻ്റെ അടയാളമൊക്കെ ഉണ്ട്, മണ്ണക്കല്ലും അതൊക്കെ ഉണ്ട്. ഈ പഴയ കല്ല് വെച്ചാണ് അത് ചെയ്തിട്ടുള്ളത് ആ പള്ളി.
ആ ഇതിപ്പോ പുതുക്കി പണിഞ്ഞ.
ഇതിപ്പോൾ നമ്മൾ ഒതുക്കണത് പള്ളി.
ആ ഉം.
ഒടുവിൽ അവിടെ നിന്ന് അത് കഴിഞ്ഞ് അവർക്ക് സംരക്ഷണയ്ക്ക് വേണ്ടി പറയമള എന്ന് പറയുന്ന സ്ഥലത്ത് 2 ഏക്കർ സ്ഥലം കൂടെ ഇതിൻ്റെ ചെലവിനായി അവർ പതിച്ചു കൊടുത്തു.
ഉം. ഉം. ഓ ഓ കുടുംബവും.
അവരും അവരെ കുടുംബവും. അങ്ങനെ അത് കഴിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ തമ്മിലൊരു ബഹളമായി. പിന്നെ ഒരച്ഛൻ ഇവിടെ നിന്ന് കൊല്ലങ്കോട് ഇഞ്ഞ് തമിഴ്നാട്ടിൽ നിന്ന് അവിടെ നിന്ന് വരും ഒരു സായിപ്പ്.
ഉം. ഉം.
അവർ ഒരു മാസത്തിലോ ഒരാഴ്ചയിലൊരിക്കൽ വന്ന് ഇവിടെ ഒരു പൂജ നടത്തിയിട്ട് പോകും.
ഉം.
അപ്പോൾ ഒരു ചെറിയ ഇതാണ്, ഇത്രയും ഇല്ലായിരുന്നു പഴയ കാലത്തുള്ള കെട്ടിടങ്ങൾ അറിഞ്ഞൂടെ.
ആ, അതെ അതെ. ആ
അതങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ഒടുവിൽ ഇവിടെ അങ്ങേരെ കൂടെ ഇതിൽപ്പെട്ട കുറേ ആളുകൾ തന്നെ ശല്യം ഉണ്ടാക്കി.
ഉം. ഉം.
അങ്ങേരെന്ത് ചെയ്ത് ഇവിടെ നിന്ന് അടിച്ച് കലഞ്ഞ് അങ്ങേരെ പോകേണ്ട രീതി വന്നു.
ഉം. ഉം. ആ
അപ്പോഴേ ഏതോ ഒരു ഇതിൽപ്പെട്ട ഏതോ ഒരു ആൾ പറഞ്ഞ്
ഉം.
ചെയ്ത് അടിച്ചിളക്കി വിട്ടു.
ഉം.
അപ്പോൾ ഇവിടെ ഇത് അടിച്ചിളക്കി ഉടൻ തന്നെ അപ്പുറത്തെ പാർട്ടി അവിടെ ഒരു പള്ളിക്കുള്ള സംവിധാനവും ചെയ്ത് മുള്ളോള,
ഓ ഓ മുള്ളുവിള പള്ളി. അങ്ങനെയാണ് മുള്ളുവിള പള്ളി.
മുള്ളോള പള്ളി. അവിടെ നിന്ന് ഈ അന്നേരെ അപ്പോഴേ തന്നെ അങ്ങേര് പറഞ്ഞിട്ട് പോയി, അരുളപ്പന നാട്ടിൽ
ഉം.
മുടിയപ്പൻ. മുടിയപ്പൻ.
മുടിയപ്പൻ, മുടിയപ്പൻ നീ ആകാശത്തും ഭൂമിയിലുമല്ലാതെ
ആ.
ഉം.
മരിക്കും എന്ന്.
ഓ ഉം.
അത് ഒടുവിൽ ഇയാൾ ഇവിടെ നിന്ന് കലങ്ങി അങ്ങ് താമസത്തിന് പോയി കാട്ടാക്കടയ്ക്കപ്പുറം.
ആ
അവിടെ വെച്ച് ഈ പറഞ്ഞതുപോലെ തന്നെ കുറേ കാലം കഴിഞ്ഞപ്പം ആന കുത്തി ചാവുന്നു,
ഭൂമിയിലുമല്ല ആകാശത്തുമല്ല.
ആകാശത്തുമല്ല. അങ്ങനെ പിന്നെ ഇവിടെ അങ്ങ് ഒന്നുമില്ലാതെയായി. മുള്ളുവിളയിൽ അങ്ങ് അഭയവൃത്തിയായി. അവിടെ 2 ഏക്കർ സ്ഥലം വാങ്ങിച്ച് അവിടെ അങ്ങ് പള്ളി എല്ലാം കൂടെ ആയി. കൊല്ലം ബിഷപ്പിൻ്റെ കീഴിലായിരുന്നു അപ്പോഴവിടെ പള്ളി, ഇവിടെ മുള്ളുവിള.
ആ ശരി, മുള്ളുവിള പള്ളി. അപ്പോൾ ഇവിടെ അങ്ങനെ ശിഥിലമാകുകയും ചെയ്തു.
ഇതിങ്ങനെ ശീലമായി കിടന്ന്. അപ്പോൾ അവർ മരിച്ചപ്പോൾ ഇവിടെ ഈ പള്ളിയുടെ ഫ്രണ്ടിലും അടക്കിയിട്ടുണ്ട്. അതാണ് ആ കല്ല്.
കല്ല്.
ആ കല്ലിനെ പ്രതീക്ഷിച്ചാണ് ഇപ്പം ഞങ്ങളെല്ലാവരും പ്രാർത്ഥനയും എല്ലാം കൂടെ പിന്നെ ഇതും എല്ലാം കൂടെ സംഘടിച്ച്.
ഇപ്പം നിങ്ങൾ ചെറുപ്പക്കാരെല്ലാം കൂടെ ചേർന്നത് ഞങ്ങൾ.
ചെറുപ്പമല്ല, കുറേ കാലമായി ഇതൊക്കെ ചെയ്തിട്ട്.
ആ അല്ല, അതായത് അന്ന് നിങ്ങൾ ചെറുപ്പമായിരുന്നു, അതല്ലേ പറഞ്ഞു അല്ലേ?
പിന്നെ ഇപ്പം അത് കുറേയൊക്കെ കുറേയൊക്കെ പിന്നെ അഭിവൃദ്ധി വന്നുകൊണ്ടിരുന്നു.
ആ കാരണം
ദാരിദ്ര്യമായിരുന്നു അന്ന് ഇവിടെ എല്ലാം, കൂലിപ്പണിയും എല്ലാം.
അന്ന്
ഇപ്പോഴാണ് കുറേയെങ്കിലും ഉദ്യോഗങ്ങൾ കിട്ടിയത് ഈ 57-ന് ശേഷം.
ഒടുക്കമെന്ന് പറഞ്ഞാൽ ഇവിടെ പിന്നെ വേറെ ഒരു പരിപാടിയുമില്ല. പള്ളി ഇവിടെ നിന്നുള്ള ഇതെല്ലാം അങ്ങോട്ട് പോയപ്പോൾ പിന്നെ ഇവിടെ ഈ കല്ലറ മാത്രമേ ഉള്ളൂ. മൂച്ചൂട്ടാനുമൊക്കെ കയറി അങ്ങനെ അങ്ങ് ഒരു പരുവത്തിൽ കിടന്ന്.
നശിച്ചു.
ആ ആ കാരണം മണ്ണെണ്ണ വിളക്ക്
കൈവിട്ട് പോയി കണ്ടം, കണ്ടം കൈവിട്ട് പോയി.
അതെ അതെ.
അന്ന്
ഒടുവിൽ അവരെന്ത് ചെയ്ത് ഇവിടെ മരച്ചിനി കൃഷിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഈ കല്ല് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ആരെങ്കിലും ചുറ്റുപാടുള്ളവർ മെയിനായിട്ട് അവൻ തന്നെ വിളക്ക് കത്തിക്കും അപ്പോഴും ചെറുപ്രായത്തിൽ ഇവിടെ
നമ്മുടെ തങ്കപ്പേട്ടൻ.
മണ്ണെണ്ണ വിളക്കൊക്കെ കൊണ്ട് കത്തിച്ച് വെക്കും.
ആ.
അപ്പോൾ കാറ്റത്ത് ഇരിക്കില്ല.
അവിടെ കത്തിച്ച് വയ്ക്കും. അങ്ങനെ ഒടുവിൽ നിന്ന് ഇവിടെ ഒരു വിളക്ക് മരത്തൂണ് ഉണ്ടാക്കി, കല്ല് ഇത് അതിൽ വെച്ച് കത്തിച്ചുകൊണ്ടിരുന്നു. ഒടുവിലൊരു സുഖത്തിൽ പിന്നെ ഇതെല്ലാം 13 സെൻറ്റുണ്ട്.
നാട്ടുകാരെല്ലാം കൂടെ മൊത്തത്തിൽ, അല്ല ഒരാളോ രണ്ടുപേരോ അല്ല, മൊത്തത്തിൽ എല്ലാവരും കൂടെ സഹകരിച്ചു അത്
അപ്പോഴപ്പുറത്ത് ഒരു 5 സെൻറ്റ് അപ്പുറത്ത്
വാങ്ങിച്ചിപ്പോൾ 13 സെന്റിലായി, ഇപ്പം ഇത്രയും ലെവലിലാക്കി
വാങ്ങിച്ചു.
ആയി.
നിർത്തിയിരിക്കുന്നു.
നമുക്കിപ്പോ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇത്രയും എല്ലാം കൂടെ ഇതായി. കാരണം ഇപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു മാസത്തില് പിന്നെ ബുധനാഴ്ച ദിവസം ആരാധനയുണ്ട് എല്ലാ മാസവും. ആദ്യ ബുധനാഴ്ച
ബുധനാഴ്ച തോറും ആരാധനയും ആദ്യ ബുധനാഴ്ച
അത് അപ്പം പിന്നെ പൂജയുണ്ട്.
പൂജയും
ഓ,
അത് പോയിട്ട് എല്ലാ ബുധനാഴ്ചയും ജപമാലയുണ്ട് വൈകുന്നേരത്ത് 6 മണിക്ക്. എല്ലാ ബുധനാഴ്ചയുണ്ട് ഇപ്പൊ ജപമാല 6 മണിക്ക്. പിന്നെ ഈ മാസം തോറും മാസത്തെ ആദ്യ ബുധനാഴ്ച എല്ലാ മാസവും പൂജയുണ്ട്. ഇപ്പൊ അങ്ങനെ അങ്ങ് പോകുന്നു.
സംഭവം ഇതാണ്.
ഒക്കെയുള്ള പരിപാടിയുണ്ട്.
നമ്മൾ എന്തുകൊണ്ട് ഈ പ്രദേശത്തോട്ട് വന്നു, ഈ നെല്ലിവിള എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കുരിശടി കാണാൻ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1800-ൻ്റെ അവസാനം ഇവിടെ ജീവിച്ചിരുന്ന ഒരു അമ്മയാണ്.
ആ ആ
ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് ഒരു പ്രാർത്ഥനയിൽ അവർക്കുണ്ടായിരുന്ന ക്യാൻസർ രോഗം മാറി. അവർ പിന്നെ ആ ഒരു ചിന്തയിലും ആ ഒരു വിശ്വാസത്തിലും പിന്നെ ജീവിച്ചു വന്നു. മരണപ്പെട്ടപ്പോൾ അടക്കിയ ഒരു സ്ഥലമാണിത്. അതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ നമുക്ക് അവിടെ പോയി ഒന്ന് മനസ്സിലാക്കാം. ഈ ചെല്ലയ്യൻ, നേശയ്യൻ, തങ്കപ്പൻ തുടങ്ങി ചേട്ടന്മാർ 3 പേരും അല്ലേ?
മൂന്നല്ല, ഇനി ഒരു 6 എണ്ണം വരും.
ഇനി ഇനിയുള്ള വകുപ്പുകൾ വരാനിരിക്കുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ നേരത്തെ എത്തി. അപ്പോൾ എന്തായാലും ഈ അയ്യന്മാരെല്ലാം വരുന്നതിന് മുമ്പ് നമുക്ക് ഈ കാര്യങ്ങൾ കൂടെ ഒന്ന് കണ്ടിട്ട് ഈ ഒരു സ്ഥലം കാണാതെ നമ്മൾ ഇവിടെ നിന്ന് അങ്ങനെ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ എറണാകുളത്തു നിന്നാണ് ഞാൻ വരുന്നത്.
അപ്പം നിങ്ങളെ സ്ഥലം എറണാകുളം. എറണാകുളം.
ഞാനിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ അതും കൂടെ ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. ആ.
ഇതൊരു പുണ്യസ്ഥലമാണ്. നമുക്ക് അവിടെ ഒന്ന് കയറിയിട്ട് വരാം. ഇതാണ് ആ വിശുദ്ധ അമ്മയുടെ സ്മാരകം, കുടീരം. അതിൽ കുറേ ലെറ്ററുകളൊക്കെ എഴുതിയിട്ടുണ്ട്. അന്നത്തെ ഭാഷയാണ്, നമുക്കതൊന്നും മനസ്സിലാവാൻ കഴിയില്ല. അതൊക്കെ തമിഴിൻ്റെ, ചെന്തമിഴിൻ്റെയൊക്കെ ലിപികളാവാനാണ് സാധ്യത. അതൊന്നും നമുക്ക് മനസ്സിലാകത്തില്ല. എന്തായാലും അതിപ്പോഴും ഇങ്ങനെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇവിടെ കന്നിമരിയാൾ കല്ലറയുടെ ചരിത്രം, ഈ കല്ലറയുടെ ചരിത്രം ദാ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 200 വർഷങ്ങൾക്ക് മുമ്പ് ശിവകാശിയിൽ നിന്ന് പല കുടുംബങ്ങളും ഇവിടെ വന്നതിൽ മുള്ളുവിളയിൽ, അതായത് നമ്മുടെ ഈ പ്രദേശത്ത് വന്ന് താമസിച്ച കന്നിമരിയാൾ എന്ന ആ പേര് പിന്നീട് സ്വീകരിച്ചതാണ്. ഒരു അമ്മ ഇവിടെ വന്ന് താമസിക്കുന്നു. അവർക്ക് അസുഖം ബാധിക്കുന്നു. അപ്പോൾ അവിടെ വിശദവിവരങ്ങളെല്ലാം കൃത്യമായിട്ട് ഇതിനകത്തുണ്ട്. ചേട്ടൻ പറഞ്ഞ വിവരങ്ങളെല്ലാം തന്നെയാണ്. 1881 ജൂലൈ 17-ാം തീയതി ആണ് ഈ കന്നിമരിയാൾ എന്ന് പറയുന്ന അമ്മ മരിക്കുന്നത്. ഇവിടെയാണ് ആ കല്ലറ സ്ഥിതി ചെയ്യുന്നത്, 1883 ജൂലൈ 17-ാം തീയതി. അപ്പോൾ അതിനു മുമ്പാണ്. ഏത് വയസ്സിലാണ്, എത്ര വർഷം വരെ ജീവിച്ചിരുന്നു എന്നൊന്നും ഇതിനകത്ത് രേഖപ്പെടുത്തിയിട്ടില്ല. ശിവകാശിയിലായിരുന്നു അവരുടെ കുടുംബം. അവിടെ നിന്ന് ഇവിടെ വിവാഹിതയായി ഇവിടെ വന്നതാണ് എന്ന് പക്യനാഥൻ എന്ന് പറയുന്ന മനുഷ്യൻ്റെ ഭാര്യയായിട്ടാണ് ഇവിടെ വരുന്നത്. ഈ കാര്യങ്ങളാണ് ഇവിടെ. ഇപ്പൊ ഇതിൻ്റെ ചരിത്രപരമായ ഒരു പ്രാധാന്യവും ഒരു പുണ്യ സ്ഥലം എന്നുള്ള രീതിയിലും വെച്ചിട്ട് നമുക്ക് ഈ നെല്ലിവിള, ഈ കുരിശടി വളരെ പ്രശസ്തമാണ്. തിരുപുറത്തുനിന്ന് നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഒരു പ്രധാനപ്പെട്ട സ്ഥലം കാണാൻ നമ്മൾ പോകാനും കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ആ ചേട്ടന്മാരോടൊപ്പം നിന്ന് ഈ കുരിശടിയുടെ ഒരു പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കിയതും ഇത് നിങ്ങളിലേക്കൊന്ന് എത്തിക്കാൻ ശ്രമിച്ചതും. അപ്പോൾ ഇതുപോലുള്ള പല സ്ഥലങ്ങളും പല ചരിത്ര സ്മാരകങ്ങളും പല പുണ്യസ്ഥലങ്ങളും പല വ്യക്തികളും വിശേഷങ്ങളും ഒക്കെ ഇനിയും നമ്മുടെ മുന്നിലേക്ക് വരാനിരിക്കുന്നു. നമുക്ക് നാളെ കാണാം.